പത്തൊമ്പതാം നൂറ്റാണ്ടിലെ മുസ്ലിം സാമുദായിക പരിഷ്കർത്താവാണ് മക്തിതങ്ങൾ. തൻ്റെ സമുദായത്തിൽ മാതൃഭാഷയ്ക്കു വേണ്ടി പോരാടുകയും മലയാളം ഗുരുഭാഷയാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ആളാണ് മക്തിതങ്ങൾ. അറബി മലയാള സാഹിത്യത്തിൽ നിന്ന് മാറി മലയാള ലിപിയിൽ പുസ്തകങ്ങൾ എഴുതാനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. മക്തി തങ്ങളുടെ ലേഖനമാണ് തമിഴ് രാജ്യം മുതൽ മലയാള രാജ്യ നിവാസികളായ മുസ്ലിം ജനവും വിദ്യാഭ്യാസവും എന്നത്. ലേഖനത്തിന്റെ ആദ്യ ഭാഗത്ത് ഇസ്ലാം മതവിഭാഗത്തിൽ നടപ്പിലുള്ള വിദ്യാഭ്യാസ ക്രമത്തെക്കുറിച്ചാണ് മക്തിതങ്ങൾ പറയുന്നത്. അതിത്തരത്തിലാണ്: അക്ഷരാഭ്യാസ പ്രാപ്തരാകുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഖുറാൻ ഓദിക്കുന്ന മൊല്ലാക്കമാരുടെ കയ്യിൽ ആദ്യം തന്നെ ഏൽപ്പിക്കുന്നു. ഖുറാൻ പഠനം അവസാനിക്കുന്നത് വരെ അതിൽ ശ്രമിക്കുന്നു. രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ഖുറാൻ പഠനം അവസാനിപ്പിക്കുന്നു. പിന്നീട് പത്തു കിതാബ് എന്ന പുസ്തകം പഠിക്കാൻ ശ്രമിക്കുന്നു. അറബി ഭാഷയിലുള്ള ആ പുസ്തകത്തിലെ വാചകങ്ങൾ ചൊല്ലി മലയാളത്തിൽ അർത്ഥപ്പെടുത്തി പഠിപ്പിക്കുന്ന രീതിയാണ് അപ്പോൾ നിലനിൽക്കുന്നത്. പത്ത് കിതാബ് മുഴുവൻ പഠിക്കുന്നതോടെ മതപ്രകാരം അത്യാവശ്യമായ വിശ്വാസ മർമ്മങ്ങളും കർമാചാരക്രമങ്ങളും പഠിക്കുന്നു. ഫറുൾ ഐനായ, അതായത് നിർബന്ധിതമായിട്ടുള്ള ജ്ഞാനം അതിലൂടെ സിദ്ധിച്ചെടുക്കുകയും ചെയ്യുന്നു. വേലൂർ മുതലായ രാജ്യങ്ങളിൽ പത്ത് പുസ്തകം ഹിന്ദുസ്ഥാനി, പേർഷ്യൻ മുതലായ ഭാഷകളിൽ ഉള്ളതാണ് എന്നും മക്തിതങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. പിന്നീട് കുട്ടികളെ അറബി വ്യാകരണം പഠിപ്പിച്ച് മൗലവിമാരാക്കേണ്ട രീതിയിൽ പഠനം നീളുന്നു. ഇത്രയൊക്കെ പഠിക്കുന്ന കുട്ടികളിൽ അവസാനം വരെ സ്വന്തം ഭാഷയായിട്ടുള്ള മലയാളമോ തമിഴോ പഠിപ്പിക്കുന്നില്ല എന്ന സത്യത്തെയാണ് മക്തിതങ്ങൾ ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. പിന്നീട് മതവിധിദായക്രമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഖുറാൻ വായന ശുദ്ധമാകുന്നതല്ലാതെ അതിന്റെ അർത്ഥം മനസ്സിലാക്കി പഠിക്കുന്ന രീതിയല്ല അവിടെ നിലനിൽക്കുന്നത്. ചെറിയ പ്രായത്തിൽ അഭ്യാസനത്തിന് പ്രാധാന്യം കൊടുക്കേണ്ട സമയമാണ്. അത് കേവലമായ വായനയിലേക്ക് മാത്രം നയിക്കുക വഴി ഒന്നോ രണ്ടോ കൊല്ലം നീക്കുന്നത് ശരിയാണോ എന്ന് മക്തിതങ്ങൾ ചോദിക്കുന്നുണ്ട്. സ്ത്രീ പുരുഷന്മാർ ഓതിയിരിക്കേണ്ടതും മാതാപിതാക്കന്മാർ ഓദിക്കേണ്ടതും ഫറളാകുന്നു. ഓദിക്കാതിരിക്കുന്ന സ്ത്രീ പുരുഷന്മാർ അത് ശിക്ഷയ്ക്കും വിധേയമാകുന്നു. ഫറൾ ഓതുക എന്നത് പൊതുവെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അതിനെ തന്നെ പ്രധാനമായ നിയമമാക്കി ശിക്ഷയിൽ ഉൾപ്പെടുത്തുന്നത് അനീതിയാണ് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ പൊന്നാനി സഭയിലും കൊച്ചി ഹാജി അബ്ദുള്ള സേട്ടുവിന്റെ മദ്രസയിലും പുതു ഇസ്ലാമിനെ പഠിപ്പിക്കുന്ന രീതി ഉത്തമമാണ്. കാരണമായി അദ്ദേഹം പറയുന്നത് അവിടെ ഖുറാൻ മുഴുവനായും വായിക്കേണ്ട ആവശ്യമില്ല. പത്ത് കിതാബിന്റെ പഠനവും അവകാശ അക്രമമാണെന്നാണ് തങ്ങൾ പറയുന്നത്. എന്തെന്നാൽ പത്ത് കിതാബിൽ അടങ്ങിയ മുഴുവൻ വിഷയങ്ങളും ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമായിട്ടുള്ളതല്ല. അതിലെ അറിവ് മുഴുവൻ ഉണ്ടാകുന്നത് ഗുണമെന്ന് ഉദ്ദേശിക്കുന്നതായാലും അറബി വാചകം ചൊല്ലി പഠിക്കുക തന്നെ വേണമെന്നും ഈ കിതാബ് തന്നെ വായിക്കണമെന്നും മതം നിർബന്ധം പിടിക്കുന്നില്ല.
മക്തിതങ്ങൾ ഇവിടെ പറയുന്നൊരു കാര്യം, അറബി വാചകത്തെ മലയാളത്തിലേക്ക് ഭാഷ മാറ്റി പഠിപ്പിക്കുന്നതിന് പകരം ആ കിതാബുകളെ പരിഭാഷപ്പെടുത്തി വായിക്കുന്നതാണ് കൂടുതൽ എളുപ്പം. അതായത് ഭാഷാന്തര കിതാബുകൾ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ഉത്തമം എന്നാണ്. അങ്ങനെ ചെയ്താൽ ഒരു കൊല്ലം കൊണ്ടുണ്ടാകുന്ന അറിവ് രണ്ട് മാസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. മൗലവി പട്ടക്കെട്ട് എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതും ധർമ്മദോഷമാണ് എന്നാണ് മക്തിതങ്ങൾ പറയുന്നത്. ഇസ്ലാം ജനത ഒക്കെ മൗലവിമാരാകണമെന്നോ അറബി ഭാഷ പഠിക്കണമെന്നോ എവിടെയും മതം നിർബന്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നിലയ്ക്ക് പാഠശാലകൾ മുഴുവനും മൗലവി സ്ഥാനത്തെ ഉദ്ദേശിച്ച് കെട്ടുന്നത് മതവിധിക്ക് വിപരീതവും മതത്തിനും ജനത്തിനും ദോഷവുമാണ്. മാതൃഭാഷ മാത്രമല്ല, ഇസ്ലാമാകുന്ന ഗുരുഭാഷയായ മലയാളം പഠിക്കാതിരുന്നാൽ വേദാഭ്യാസം ദോഷപ്പെടുകയും ചെയ്യും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഗുരുസ്ഥാനത്തിരിക്കുന്ന പണ്ഡിതൻ അറബി വാക്ക് മനസ്സിലാകാതെയും ശിഷ്യരെ മനസ്സിലാക്കിപ്പിക്കാൻ ഭാഷാപദം അറിയാതെ കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അറബി പദങ്ങൾ തന്നെ പറഞ്ഞും ആംഗ്യം ചേർത്തും തെറ്റായ പദങ്ങൾ ചേർത്തും കാര്യം പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ പറയുന്ന വാക്കുകളിൽ ചിലത് നിരർത്ഥകവും ചിലത് വിപരീതാർത്ഥവും ചിലത് മതവിരുദ്ധവുമാണ്. അറബി പദത്തിനും മലയാള പദത്തിനുമുള്ള സാരാർത്ഥം ഗ്രഹിക്കാതിരുന്നാൽ ഗുരുശിഷ്യന്മാർ കാഫിറുകളാകും എന്നാണ് മക്തിതങ്ങൾ പറയുന്നത്. ശൗചിക്കുന്നതിനെ മൻഹോരിക്കൽ എന്ന് പറയുന്നത് പോലെയാണിത്. ഇങ്ങനെ വരുമ്പോൾ പരിശുദ്ധനായ തമ്പുരാനെ ഞാൻ മൻഹോരപ്പെടുന്നു എന്ന് പഠിക്കുന്നു, പടച്ചവനെ ഇവൻ ശുദ്ധനാകുന്നു എന്നർത്ഥം ജനിക്കുകയാണ് ചെയ്യുന്നത്. മലയാളത്തിൽ അറബി വായന തുടങ്ങിയിട്ട് ഏഴായിരത്തിനു മീതെ വർഷം കഴിഞ്ഞിട്ടും മൻഹോരപ്പെടുത്തുന്നു എന്ന് പറയുന്നവനും എഴുതുന്നവനും കാഫിറാകുന്നു എന്ന് ഇത്രയും കാലം തിരിച്ചറിയാതിരുന്നത് അതിശയം തന്നെ എന്നാണ് മക്തിതങ്ങൾ സൂചിപ്പിക്കുന്നത്. മലയാളം എഴുതി പഠിക്കുന്നത് മതവിരോധമുണ്ടെന്ന ധാരണ തെറ്റാണ്. കാരണം മലയാളം എഴുതി പഠിക്കാത്തതിനാൽ അക്ഷര ഉച്ചാരണം ശരിപ്പെടാതെ വരുന്നു. രാസ്ത്രി, നസ്കേത്രം, യശത്തു മുതലായ പ്രയോഗങ്ങൾ അത്തരത്തിലുണ്ടാകുന്നതാണ്. മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് സംസാരിക്കാൻ സംശയിക്കുന്നതും ഒറ്റയ്ക്കുള്ള ഇടങ്ങളിൽ മാത്രം പ്രസംഗിക്കുന്നതും ഇത്തരം മാതൃഭാഷാ പഠനത്തിന്റെ അപര്യാപ്തത മൂലമാണ് എന്നാണ് മക്തിതങ്ങൾ പറയുന്നത്. പത്ത് പതിനാല് കൊല്ലം പഠിച്ച മുസ്ലിയാർക്കോ ഷെയ്ഖിനോ അറബി ഭാഷയിലോ മലയാള ഭാഷയിലോ ഒരു വാചകം എഴുതാനോ സദസ്സിലിറങ്ങി ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനോ അറിയുന്നില്ല. മലയാളം എഴുതി പഠിക്കാത്തതിനാൽ രാജ്യനിയമം അറിയാതെ ദോഷപ്പെടുന്നു. സമ്പാദ്യം അന്യർക്ക് കൊടുത്തു നഷ്ടപ്പെടുത്തുന്നു. ഖുറാൻ അറബി ഭാഷയിലുള്ള വേദാധാരമാണ്. ഇത് ഗ്രഹിക്കുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, അറബി ഭാഷ അഭ്യസിച്ച് ഗ്രഹിക്കൽ. രണ്ടാമത്തേത് അറബി ഭാഷ പരിജ്ഞാനികൾ നടത്തിയ ഭാഷാന്തരം വായിച്ച് ഗ്രഹിക്കൽ. രാജ്യനിയമങ്ങൾ ആളുകൾക്ക് മനസ്സിലാക്കാൻ തക്ക അക്ഷരാഭ്യാസ ഏർപ്പാട് ഗവൺമെന്റാണ് നൽകേണ്ടത്. ഇസ്ലാം മതത്തിന്റെ വരവോടെ മതവീരരായ നബി ശിഷ്യരും ഖലീഫമാരും അറബി ഭാഷ പ്രചാരക പ്രോത്സാഹികളാകാനും ഭാഷാ പരിഷ്കാര പരിശ്രമികളാകാനും കാരണം അറബി ഭാഷ രാജഭാഷയും രാജ്യഭാഷയും വേദഭാഷയും ആയതിനാലാണ്. പിന്നീട് വരുന്ന ഭാഗത്ത് ഓരോ പ്രായത്തിലെയും ശിശുക്കളുടെ വിദ്യാഭ്യാസത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒന്നാം തരം ശിശു, ഖുറാനിൽ തന്നെ തുടക്കം. എന്നാൽ അറബി അക്ഷരങ്ങൾ പഠിപ്പിച്ചും അറബി മലയാളത്തിലേക്ക് ആവശ്യമാകുന്ന അക്ഷരങ്ങളും ധരിപ്പിക്കണം. ഒരു മാസം കൊണ്ട് കൂട്ടി വായിക്കാനും എഴുതാനും പഠിപ്പിക്കണം. മൂന്ന് മാസം കഴിഞ്ഞാൽ ക്ലാസ് കയറ്റം കൊടുക്കുകയും വേണം. ഒന്നിൽ ബി, അതായത് ആറു മാസം ചെറിയ തരം തർജ്ജമകൾ ചോദ്യോത്തരങ്ങളായി ചമച്ച് അവസ്ഥ പോലെ ആരംഭിക്കണം. മുഹല്ലിമുൽ ഇഖ്വാൻ എഴുത്ത് അറബി അക്ഷരത്തിനൊത്ത മലയാളം കാണിക്കുകയും എഴുതിപ്പിക്കുകയും വേണം. അറബി, മലയാളം, ഇംഗ്ലീഷ് ഇവയിലെ അക്കങ്ങൾ നൂറ് വരെ എഴുതാനും കൂട്ടാനും പഠിപ്പിക്കണം. രണ്ടാം തരം ഒന്നാം പാഠപുസ്തകവും അതിനനുസരണമായ പഠനങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. രണ്ടിൽ ആറ് മാസം മലയാളം രണ്ടാം പുസ്തകം. ഇവിടെ നാമം, ക്രിയ, അവ്യയം ഇതുകളെ വിവരിക്കുന്ന അറബി വ്യാകരണം മലയാളത്തിൽ ഭാഷപ്പെടുത്തിയത്. ആറാം മാസത്തിൽ ലൗകിക ശാഖയിലേക്കോ വൈദിക ശാഖയിലേക്കോ ഇഷ്ടം പോലെ കയറ്റം കിട്ടാനുള്ള ഒരു സാധ്യതയും ഇവിടെ ഉണ്ടാവണം. പിന്നീട് അവസാന ഭാഗത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ. പുത്തൻ മദ്രസ നിർമ്മിച്ചത് കൊണ്ട് കാര്യമില്ല. അർത്ഥനിഘണ്ടു ഓരോന്നിനും അത്യാവശ്യമാണ്. അറബിക്കൊത്ത മലയാള പദവും സംസ്കൃത പദവും ഉൾക്കൊള്ളുന്ന അർത്ഥനിഘണ്ടുക്കൾ ഭാഷയിൽ ഉണ്ടാവണം എന്നും മക്തിതങ്ങൾ കൂട്ടിച്ചേർക്കുന്നു.